ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളുടെ യാത്രയിലെ അവസാനത്തെ സ്പോട്ടാണ് കേട്ടോ ഇത്. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. നാടുകാണി വ്യൂ പോയിന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തു നിന്നും ഏഴ് കിലോമീറ്റർ അകലെയാണ് നാടുകാണി എന്ന് പറയുന്ന ഈ അതിമനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കവിടെ ചെല്ലുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് തട്ടേക്കാടിന്റെയും ഭൂതത്താൻകെട്ടിന്റെയും റിസർവോയർ ആണ്. അതും വളരെയധികം മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. പിന്നീട് അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടുകാണി സെന്റ് തോമസ് പള്ളിയുടെ കീഴിലുള്ള കുരിശും ക്രിസ്തു മതപ്രകാരമുള്ള ഈശോയുടെ പീഡാനുഭവത്തെ ഓർമ്മിപ്പിക്കുന്ന പതിനാല് സ്ഥലങ്ങളും ഈ മലമുകളിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഈ പതിനാല് കുരിശടികൾ കടന്നെത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വ്യൂ പോയിന്റിൽ എത്തുന്നത്. കുത്തനെയുള്ള മലനിരകളായതുകൊണ്ട് തന്നെ കയറ്റം നല്ല പ്രയാസമാണ്. അപ്പൊ ഞങ്ങൾ പോയപ്പോൾ ചേട്ടായി മാത്രമാണ് ആ പതിനാല് കുരിശടിയോളം കയറിയത്. അപ്പൊ ഇങ്ങനെയൊക്കെ മലനിരകൾ കയറാനും വ്യൂ പോയിന്റ് കാണാനും ആഗ്രഹിക്കുന്നവർ നാടുകാണി വ്യൂ പോയിന്റിലേക്ക് വരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.